കടന്നുപോയി. എല്ലാ മനുഷ്യരും സ്വർഗീയ ലോകത്തെത്തിക്കഴിഞ്ഞാൽ അള്ളാഹു ചോദിക്കുമെന്നാണ്, ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത്? ആ സമയത്ത് എല്ലാവരും പറയും, എല്ലാവരും പറയും, പടച്ചോനെ, ദുനിയാവിൽ വെച്ച് ചെയ്ത ഒരുപാട് തിന്മകളുണ്ട്, അതൊക്കെയും പൊരുത്തപ്പെട്ട് എല്ലാം മാപ്പ് നൽകി ഞങ്ങളെ ഇവിടെ എത്തിച്ചല്ലോ റബ്ബേ, അൽഹംദുലില്ലാ, ഇതിലപ്പുറം ഞങ്ങൾക്കൊന്നും വേണ്ട റബ്ബേ. രണ്ടാമതും റബ്ബ് ചോദിക്കും, ഇനി എന്തെങ്കിലും വേണോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുമ്പോ ഒരുമിച്ച് കൂടിയ പരാവാരം പോലെ പരന്നൊഴുകുന്ന സത്യവിശ്വാസികൾ മുഴുവനും പറയും, അല്ലാഹുവേ, ഒരുപാട് തെറ്റൊക്കെ ചെയ്തിരുന്നു, എല്ലാം നീ ഞങ്ങൾക്ക് അഫ്വ് ചെയ്ത് വിടത്തിച്ചു തന്നല്ലോ, ഞങ്ങൾക്കൊന്നും വേണ്ട റബ്ബേ. മൂന്നാമതായി റബ്ബ് ചോദിക്കും, നിങ്ങൾക്കൊന്നും വേണ്ടെന്നാണോ? ആ സമയത്ത് സത്യവിശ്വാസികൾ ഒന്നടങ്കം പറയും, റബ്ബേ, ദുനിയാവിൽ വെച്ച് ഞങ്ങളൊക്കെ കൊതിച്ച് നിനക്ക് വേണ്ടി ഇബാദത്തെടുത്ത് പാതിരാവിൽ നിസ്കരിച്ച് സദസ്സുകളിൽ പോയി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തത് നിന്നെ ആലോചിച്ചിട്ടാണല്ലോ പടച്ചോനെ. ആ മൂന്നാമത്തെ ചോദ്യത്തിലാണ് സത്യവിശ്വാസികൾ ഒന്നടങ്കം പറയും, ഞങ്ങൾക്ക് നിന്നെ ഒന്ന് കാണണം അല്ലാ, ഞങ്ങൾക്കൊന്ന് കാണണം റബ്ബേ. ആ സമയത്ത് ആ വിശുദ്ധമായ സ്വർഗീയ ലോകത്ത് അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് കാണിച്ചതുപോലെ നമ്മൾക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ ലിഖാ കാണാൻ പറ്റും. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു അവിടെ നമ്മളെ എത്തിച്ചു തരട്ടെ. അവിടെ എത്തണമെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളുടെ മനസ്സും സ്വഭാവവും നന്നാക്കണം. നമ്മൾ കേവലം ഇബാദത്തുകൾ മാത്രമല്ല നമ്മളുടെ ജീവിതത്തിന് മാതൃകയാക്കേണ്ടത്. ആളുകളോടുള്ള പെരുമാറ്റം, ആളുകളോടുള്ള പെരുമാറ്റം ഏറ്റവും പ്രധാനമാണ്. നമ്മളുടെ സ്വഭാവം വിനയത്തിൽ അധിഷ്ഠിതമായിരിക്കണം. മയ്യത്ത് വീട്ടിന്റെ അകത്തിങ്ങനെ കൊണ്ടുവച്ചാൽ വരുന്ന ഓരോ മനുഷ്യനും പറയണം, നല്ലൊരു മനുഷ്യനായിരുന്നു. ആ ഒരു വാക്ക് ആളുകളെ കൊണ്ട് പൈസ കൊടുത്ത് പറയിപ്പിക്കുന്നതല്ല, നമ്മളുടെ ജീവിതത്തിന്റെ വിശുദ്ധിയും സ്വഭാവ മഹിമയും നന്മയും കണ്ട് ആളുകൾ പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ ഈ പറയുന്നതൊക്കെ ഒന്നാമതായി എന്റെ നഫ്സിനോടാണ്, പിന്നെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ഇബാദത്തുകളെക്കാൾ ഏറ്റവും പ്രധാനം ഹബീബായ റസൂലുള്ള പറഞ്ഞ അതല്ലേ, ഖിയാറുക്കും, നിങ്ങളിൽ ആരാ നല്ലവൻ? ഖിയാറുക്കും ലിഅഹ്ലി, വീട്ടുകാരോട്, ഭാര്യയോട്, മക്കളോട് നല്ല രീതിയിൽ പെരുമാറുന്നവരാണ്, നല്ല രീതിയിൽ പെരുമാറുന്നവരാണ്. പെരുമാറ്റം പ്രധാനമാണ്, പെരുമാറ്റം പ്രധാനമാണ്. നമ്മൾക്കാരോടും വെറുപ്പുണ്ടാവാൻ പറ്റില്ല. 10 കൊല്ലം ഖാദിമായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അനസേ, ഒരു ഉപദേശമാണ് നിന്നോട് പറയാനുള്ളത്, ഒരൊറ്റ ഉപദേശം. ഒരാളെയും വിദ്വേഷം വെക്കരുത്, ഒരാളെയും വിദ്വേഷം വെക്കരുത്, ഒരാളോടും വെറുപ്പുണ്ടാവരുത്, മനസ്സിൽ ഒരാളോടും ദേഷ്യമുണ്ടാവരുത്. എന്നാൽ നമ്മൾ ദേഷ്യം വെക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞവരോട് മാത്രം, അതല്ലാത്ത മറ്റൊരാളോടും ഒരു സത്യവിശ്വാസിയോടും കൂടെ ജീവിക്കുന്നവരോടും എന്തിന്റെ പേരിലായാലും ദേഷ്യമുണ്ടാവരുത്. വിനയം കാണിച്ചു നോക്ക്, വിനയത്തോടുകൂടെ ജീവിച്ചു നോക്ക്, എത്ര സുഹൃതമാണ്. ഒരൊറ്റ മഹാനെ പറ്റി സാന്ദർഭികമായി ഞാൻ പറയാണ്. സയ്യിദ് നമ്മളുടെ പ്രിയപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ പടനായകൻ ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസം, ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസം. അലവി മാലിക് പറഞ്ഞത് ഇങ്ങനെയാണ്, അൻത ആലിമുൽ ആലം, നിങ്ങൾ കേവലം കേരളത്തിലെ പണ്ഡിതനല്ലട്ടോ, നിങ്ങൾ ലോകത്തെ പണ്ഡിതനാണെന്ന് പറഞ്ഞ ശൈഖുനാ ശംസുൽ ഉലമ ഈ പൊസിഷനിലേക്ക് റബ്ബ് ശംസുൽ ഉലമ എങ്ങനെ എത്തിച്ചു? അവിടുത്തെ ജീവിതത്തിലെ വിനയമായിരുന്നു. നമുക്ക് അറിയുന്ന സംഭവമാണ്, അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. പട്ടിക്കാട് ജാമിയ നൂരിയയിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അധ്യാപനം നടത്തുന്ന സമയത്ത് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് നമ്മളുടെ ഈ വിശുദ്ധമായ മജ്ലിസുന്നൂറിന് ഇജാസത്ത് നൽകിയ അഭിവന്ദ്യരായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർക്കദ. ഒന്ന് ആലോചിച്ചു നോക്ക്, 121 മജ്ലിസുന്നൂറായി. ഇങ്ങനെ ഞാൻ ഇന്നലെ രാത്രി ആവള എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ജോലി ചെയ്യുന്ന ഖുതുബ ഓതുന്ന മഹലിൽ നാട്ടിൽ അവിടെ മജ്ലിസുന്നൂറാണ് ഇന്നലെ രാത്രി. മെനഞ്ഞാന്ന് അതിനടുത്ത് കീപ്പയ്യൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മജ്ലിസുന്നൂറാണ്. ഞാൻ പറയുന്നത് നമ്മളുടെ നാടുകളിലൊക്കെ മജ്ലിസുന്നൂർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട് എന്ന് മാത്രമല്ല ഭംഗിയോടുകൂടെ നിലനിൽക്കും. അള്ളാഹു നിലനിർത്തി തരട്ടെ. ഈ മജ്ലിസുന്നൂർ ഓരോ നാടുകളിൽ നിന്ന് ചെല്ലുമ്പോ ഇതിന്റെ ഒരു വലിയ സവാബ് ബഹുമാനപ്പെട്ട പാണക്കാട്ടെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹൈദർ അലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർഖദ മഹാനവരുടെ ഖബറുകളിലേക്ക് വരിഞ്ഞൊഴുകുകയാണ്. അള്ളാഹു ആ മഹാനുഭാവന്റെ ദർജ ഉയർത്തി കൊടുക്കട്ടെ, അവരുടെ മദദ് അള്ളാഹു നമ്മൾക്ക് നൽകട്ടെ. ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞു വന്നത്, ജാമിഅ നൂരിയയിൽ അധ്യാപനം നടത്തുമ്പോ ബഹുമാനപ്പെട്ട പാണക്കാട് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. പാണക്കാട് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഇങ്ങനെ കുളിച്ച് നടന്നു വരികയാണ്. കുളി കഴിഞ്ഞ് ഇങ്ങനെ നടന്നു വരുമ്പോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ബഹുമാനപ്പെട്ട ഹൈദർ അലി തങ്ങളാപ്പയുടെ കയ്യിൽ നിന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ആ സോപ്പ് ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. മോനെ ആ സോപ്പ് ഒന്ന് തരുമോ, തങ്ങളൂട്ടി ആ സോപ്പ് ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. ബഹുമാനപ്പെട്ട ഹൈദർ അലി തങ്ങൾ, ഞാൻ എന്റെ റൂമിൽ വേറെ നല്ല സോപ്പുണ്ട്, വേറെ സോപ്പ് തരാം, വേണ്ട, മോൻ ഉപയോഗിച്ച ആ സോപ്പ് തന്നെ. അതുവരെ ഉപയോഗിച്ച് തീരാനായ ആ സോപ്പ് ശൈഖുനാ ശംസുൽ ഉലമ ബഹുമാനപ്പെട്ട ഹൈദരലി തങ്ങളാപ്പയുടെ കയ്യിൽ നിന്ന് വാങ്ങി റൂമിലേക്ക് കൊണ്ടുപോയി കുളിക്കുമ്പോ പുരട്ടി സന്തോഷത്തോടുകൂടെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്തിന്റെ ശരീരത്തിൽ പുരണ്ട ഈ വിശുദ്ധമായ സോപ്പിനെ ഇത്രമേൽ ബഹുമാനിച്ച് അതിനെ കൊണ്ടുപോയി പുരട്ടി. ഇത്ര വിനയം കാണിച്ച ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. ആ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ലോകത്തറിയപ്പെട്ട പണ്ഡിതനായത് ജീവിതത്തിലെ വിനയമായിരുന്നു. നമ്മൾ മാതൃകയാക്കേണ്ടത് ആരോടും ദേഷ്യമില്ലാതെ. നമ്മൾക്ക് വേണ്ടത് ഹൃദയമറിഞ്ഞുകൊണ്ടുള്ള തായ്മയും വിനയവുമാണ്, വിനയവുമാണ്. വിനയത്തോടെ ജീവിച്ചോ, അള്ളാഹു അനുഗ്രഹിക്കും. വിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തവാളഅ റഫഅഹുല്ലാഹ്, വിനയം കാണിച്ചവൻ അള്ളാഹു പടിപടിയായി ഉയർത്തുമെന്നാണ്. നമ്മളുടെ കൂടെ ജീവിക്കുന്നവരോട് സന്തോഷത്തോടെ ഒന്ന് പെരുമാറിയാൽ, അത്തബസ്സുമു സ്വദഖ എന്ന് വെറുതെ പറഞ്ഞതല്ല, ഒന്ന് ഹൃദയമറിഞ്ഞൊന്ന് ചിരിച്ചാൽ, ഒരു മജ്ലിസിലേക്ക് കടന്നു വരുമ്പോ അവിടെയുള്ള ആളുകളുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചാൽ, ഒരു സലാം പറഞ്ഞാൽ, നമ്മളുടെ മനസ്സിൽ നിന്ന് പകരുന്ന പുഞ്ചിരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? നമ്മൾ പകർത്തുന്നത്, നമ്മൾ ചിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ മുന്നിലുള്ള നമ്മളുടെ അഭിസംബോധകനും നമ്മളോട് ചിരിക്കും. നമ്മൾ നിർമ്മിക്കുന്നത് മറ്റൊരു സുന്നത്താണ്. നമ്മൾ ചിരിക്കുമ്പോ നമ്മൾക്കൊരു സുന്നത്ത് കിട്ടുന്നു. തൊട്ടപ്പുറത്തുള്ള ആള് നമ്മളോട് ഇങ്ങോട്ട് ചിരിക്കുമ്പോ അയാൾ ഒരു സുന്നത്തെടുക്കാൻ സബബായി എന്നുള്ള രീതിയിൽ ഡബിൾ ബോണസ് ആണ് നമ്മൾക്ക് ലഭിക്കുന്നത്. നമ്മളുടെ സ്വഭാവം ആ രൂപത്തിലാവണം. പക്വതയോടുകൂടെ എല്ലാവരോടും പെരുമാറുക. പെരുമാറ്റം പ്രധാനമാണ്. ഏത് രീതിയിൽ എല്ലാവരോടും നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് മനസ്സ് ഹൃദയം നിറഞ്ഞ രീതിയിൽ നമ്മൾ എല്ലാവരോടും ദേഷ്യം വെക്കാതെ പെരുമാറിയാൽ തന്നെ അള്ളാഹു നമ്മളുടെ ഹൃദയത്തിൽ ഈമാൻ നിറച്ചു തരും. അതേപോലെ നിസ്കാരം ഖളാ ആക്കാതെ, അഞ്ചു വഖത്ത് നിസ്കാരം എവിടെ നിന്ന് കിട്ടിയതാണെന്ന ബോധ്യം നമ്മൾക്കുണ്ടാവണം. അള്ളാഹു ലോകത്തൊരു മനുഷ്യനെ മാത്രം കൊണ്ടുപോയി ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഇതുപോലൊരു ഗിഫ്റ്റ് ലോകത്ത് ഒരാളും മറ്റൊരാൾക്കും കൊടുത്തിട്ടില്ല. ജല്ല ജലാലായ റബ്ബ് തന്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി സ്നേഹത്തോടു കൂടെ ട്രാൻസ്ഫർ ചെയ്ത ഗിഫ്റ്റാണ്. അഞ്ചു നേരമേ നമ്മളോട് പറഞ്ഞത്. ആ അഞ്ചു നേരം ഹൃദയമറിഞ്ഞൊന്ന് കൈ ഉയർത്തി റബ്ബിനോട് പറയാൻ. ആ അഞ്ചു നേരം നിസ്കരിക്കുമ്പോ അത്തഹിയാത്തിന്റെ സമയത്ത് നമ്മൾ പറയുന്ന ഒരു വാചകമുണ്ട്. മദീനയിലേക്ക് ഒരു സലാം നമ്മൾ പാസ്സാക്കുന്നുണ്ട്, സലാമു അലൈക അയ്യുഹൻ നബിയു. ആ സമയം നമ്മളുടെ മനസ്സിൽ അതിങ്ങനെ ഓർമ്മ വരണം. എല്ലാ നിസ്കാരത്തിലും റസൂലുള്ളാഹിക്ക് സലാം.